കൂട്ടുകാരെ, നമുക്കൊരു മുന്തിരി വൈൻ ഉണ്ടാക്കിയാലോ? നോക്കിയേ, ആവശ്യമായ മുന്തിരി നല്ല പഴുത്തത് നോക്കി ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര സിറപ്പിൽ തിളച്ച വെള്ളത്തിൽ അലിയിച്ചത് ഒരു ലിറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയുടെ വെള്ള ഒന്ന്, കുറച്ച് ഒരു പിടി ഗോതമ്പ്, നമുക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈസ്റ്റ് കണ്ടോ, ഒരു അര ടീസ്പൂൺ മതി. നമുക്കിത് ഒന്ന് മിക്സിയിലടിക്കാം. മുന്തിരിങ്ങ ഈ പഞ്ചസാര സിറപ്പും ചേർത്ത് അടിക്കാം. വെള്ളമെല്ലാം ഇല്ലാത്ത നല്ല തുടച്ച് വൃത്തിയാക്കിയ മുന്തിരിയാണ് എടുക്കേണ്ടത്. ഈ പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമേ പാടില്ല കേട്ടോ. മിക്സിയിലടിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലോട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് ഗോതമ്പ് ഒരു പിടി ഇടാം. നോക്കി, ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത് ഇടാം. കുറച്ച് വെള്ളത്തിൽ പഞ്ചസാര സിറപ്പിലാണ് അടിച്ചിട്ടുള്ളത്. കുറച്ചുകൂടെ ഒരു ഒഴിക്കാം നമുക്കതിൽ കൂടെ. കുറച്ച് ഈസ്റ്റ് ചേർക്കാം. കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർക്കാം കേട്ടോ. നല്ലതായി ഇളക്കി കൊടുക്കാം. ഇത് നല്ലതായി മിക്സ് ചെയ്ത് നമ്മൾ ഇത് ചില്ല് കുപ്പിയിലാണ് വച്ചിരിക്കുന്നത് സൂക്ഷിക്കാൻ. ഇരുപത്തൊന്ന് ദിവസം സൂക്ഷിക്കാൻ വെക്കണം. കാറ്റൊന്നും കയറാതെ ഈ കുപ്പി നല്ല തുടച്ച് ജലാംശമൊന്നുമില്ലാതെ വെട്ടം കയറാത്തടത്ത് തുണിയൊക്കെ കെട്ടി കെട്ടി വയ്ക്കണം. ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു കപ്പ് പഞ്ചസാര, ഈ ഒരു കപ്പ് പഞ്ചസാരയാണ് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ അലിയിപ്പിച്ചെടുത്തതാണ് ഒരു ലിറ്റർ ആക്കി വെച്ചിരിക്കുന്നത്. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, മിക്സിയിൽ അടിക്കാൻ നേരത്തും ചേർത്തിട്ടില്ല. പിന്നെ എഗ് വൈറ്റ് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇപ്പോൾ വരുന്ന ക്രിസ്മസിനൊന്നും ഈ ജ്യൂസ് ഈ വൈന് കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് വരുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം, ജനുവരി നാലാം തീയതിയാണ് ഇരുപത്തൊന്നാം ദിവസം ആവുന്നത്. അന്നേരം ഇത് കുടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പാർട്ടുണ്ട്, അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഇടാമേ. അപ്പോഴും കുറച്ച് പണികളുണ്ട് ബാക്കി. അപ്പോൾ നമുക്ക് കുപ്പിയിലോട്ട് ഒഴിക്കാം. മിക്സ് ചെയ്ത് കുപ്പിയിലാക്കിയിട്ടുണ്ട്. നമുക്കൊരു നല്ലൊരു കോട്ടൺ തുണി തൊട്ട് ഇതൊന്ന് മൂടിക്കെട്ടാം കേട്ടോ.
കേട്ടോ. ഇറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് പ്രകാശം കടക്കാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി വയ്ക്കാം. ഇരുപത്തൊന്ന് ദിവസം വേണം. ജനുവരി നാലാവുമ്പോൾ ഇരുപത്തൊന്ന് ആവുള്ളൂ. അപ്പോൾ നമുക്കെടുത്ത് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാമായിരുന്നു. ഓക്കെ, അടച്ചും കൂടെ വയ്ക്കാം. ഓക്കെ, അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ സൂക്ഷിക്കാൻ വയ്ക്കുകയാണ്. ജനുവരി നാലിന് വീഡിയോ, സെക്കൻഡ് വീഡിയോ ഇടാം. ഓക്കെ.